നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. കുംഭമേളയാണ് ഇന്ന് ചർച്ചയായി നിൽക്കുന്നത്. ഏറ്റവും അധികം ശ്രദ്ധ നേടുന്നത്, ലോക ശ്രദ്ധ തന്നെ ഇന്ത്യയിലേക്ക് ചുരുങ്ങുന്ന ഒരു കാഴ്ച. എന്നാൽ ഇതിന് സുരക്ഷാ സംവിധാനങ്ങൾ, ക്രൗഡ് മാനേജ്മെന്റ് അതെങ്ങനെയാണ് എന്നുള്ള സംശയം പലരും പങ്കുവയ്ക്കുന്നുണ്ട്. നാൽപ്പത് കോടിക്കടുത്ത ആളുകൾ കുംഭമേളയിൽ ഇത്തവണ സന്ദർശകരായി എത്തുമ്പോൾ എങ്ങനെയാണ് ഇത്രയധികം ആളുകളെ ഒരു പ്രദേശം, പ്രയാഗ്രാജ് എന്ന മേഖല, ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനം മെരുക്കുന്നത് എന്നുള്ളതാണ് നോക്കിക്കാണുന്നത്. അതിനായി കൃത്യമായ സൂചന നൽകുന്നു. എസ് പി ജി commandos മുതൽ അണ്ടർ വാട്ടർ ഡ്രോണുകൾ വരെയാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. പ്രയാഗ്രാജിൻ്റെ കുംഭമേളയിൽ രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഭക്തർ എത്തുമ്പോൾ, ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ സംഗമമായി ഇത് മാറുമ്പോൾ ഉത്തർപ്രദേശ് പോലീസ് കുംഭമേളയ്ക്കുള്ള വലിയ ഒരുക്കങ്ങൾ നടത്തിയതിനുള്ള വിശദാംശങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. മേളയുടെ വിശാലമായ മേഖലയിൽ വ്യോമ നിരീക്ഷണവും ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ വേണ്ടി പതിനൊന്ന് ടെതേഡ് ഡ്രോണുകളും ആൻറ്റി ഡ്രോൺ സംവിധാനങ്ങളുമാണ് സജ്ജമാക്കിയിരിക്കുന്നത്. ടെതർ ചെയ്ത ഡ്രോണുകൾ കേബിളുകൾ വഴി ഗ്രൗണ്ട് സ്റ്റേഷനുമായി ബന്ധിപ്പിക്കും. അതിൽ തുടർച്ചയായി വൈദ്യുത വിതരണമുണ്ടാകും. ബാറ്ററി ഡിസ്ചാർജ് ആകുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. അതുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും കൃത്യമായ സർവേലൻസ് ഡ്രോണുകളിലൂടെ നിരീക്ഷണം നടത്താനായി സാധിക്കും. ഈ ഡ്രോണുകൾക്ക് നൂറ്റി ഇരുപത് മീറ്റർ വരെ ഉയരത്തിൽ പറക്കാനും മൂന്ന് കിലോമീറ്ററോളം ചുറ്റളവിൽ പറക്കാനുമായി സാധിക്കും. ഏറ്റവും പുതിയ തെർമൽ I R ക്യാമറകൾ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഡ്രോണുകൾ കൂടിയാണിതെന്നുള്ള സവിശേഷതയും ഇതിനുണ്ട്. ഉത്തർപ്രദേശ് പോലീസിന്റെ സുരക്ഷാ വിഭാഗം നാല് ടെതേഡ് ഡ്രോണുകളാണ് വിന്യസിച്ചിരിക്കുന്നത്. നാൽപ്പതിനായിരത്തോളം പോലീസുകാരും. വാഹനങ്ങളുടെ ചലനം അവ നിരീക്ഷിക്കാൻ വേണ്ടിയും ട്രാഫിക് ഡയറക്ടറേറ്റ് നാല് ഡ്രോണുകൾ വിന്യസിച്ചു. എ ടി എസ് ആകട്ടെ മൂന്ന് ഡ്രോണുകളും ഇക്കൂട്ടത്തിൽ വിന്യസിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഭീകരാക്രമണങ്ങളും അതുമായി ബന്ധപ്പെട്ട ഭീഷണികളും തടയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. മഹാകുംഭമേളയുടെ മൂന്നാം ദിവസം ഉത്തർപ്രദേശ് പോലീസ് ഒൻപതോളം ഡ്രോണുകളെ ഇതിനോടകം വെടിവെച്ചിട്ടു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതിൽ ആറ് ഡ്രോണുകൾ മകരസംക്രാന്തി ദിനത്തിൽ തന്നെ പിടിക്കപ്പെട്ടു. ഈ ഡ്രോണുകളിൽ ഒന്ന് റെഡ് സോണിൽ പടക്കാൻ പറക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലായിരുന്നു വെടിവെച്ചിട്ടത്. എന്തായിരുന്നാലും ഇക്കൂട്ടത്തിൽ വളരെ വിശദാംശമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. സി സി ടി വി നിരീക്ഷണങ്ങളിലടക്കം കാണാതായവരെ കണ്ടെത്താൻ പ്രത്യേക സംഘം തന്നെ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഉത്തർപ്രദേശ് പോലീസ് സുരക്ഷാ പോലീസ് മേധാവിയും മുതിർന്ന I P S ഓഫീസറുമായിട്ടുള്ള രഘുവീർ ലാലാണ് ഇതൊക്കെ ഇതിനെയൊക്കെ തന്നെ ഏകോപിപ്പിച്ച് നിരീക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മഹാകുംഭമേളയിൽ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നത് മുതൽ ഭക്തരുടെ എണ്ണം കണക്കാക്കാൻ വരെയുള്ള ജോലികൾ മനുഷ്യരല്ല ഇത്തവണ ചെയ്യുന്നത്, ഡ്രോണുകൾ തന്നെയാണ്. നൂറ്റി രണ്ട് ചെക്ക് പോസ്റ്റുകളിലായിട്ടുള്ള ഏഴ് നിർണായക വഴികളിലായി ഒരു വൃത്താകൃതിയിലുള്ള സുരക്ഷാ സംവിധാനം കൂടിയാണ് പോലീസ് സ്ഥാപിച്ചത്. നാൽപ്പതിനായിരത്തിലധികം പോലീസ് ഉദ്യോഗസ്ഥരും സൈബർ ക്രൈം വിദഗ്ധരും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിരീക്ഷിക്കുന്ന ശൃംഖല തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം എൻ എസ് ജി കമാൻഡോസും സജ്ജമാണ്. അണ്ടർ വാട്ടർ ഡ്രോണുകൾ, എ ഐ ക്യാമറകൾ എന്നിവയൊക്കെ തന്നെ ഇതിന് ചുക്കാൻ പിടിക്കാൻ മുന്നിട്ട് നിൽക്കുകയാണ്.